LMV ലൈസൻസിൽ 7500 കിലോയ്ക്ക് താഴെ ഭാരമുള്ള വാഹനങ്ങൾ ഓടിക്കാമെന്നായിരുന്നു സുപ്രീം കോടതി വിധി. ഇത് മറികടക്കാൻ LMVയെ രണ്ട് വിഭാഗങ്ങളിലാക്കി തിരിക്കുന്നതാണ് കേന്ദ്ര ഭേദഗതി. 3500 കിലോയ്ക്ക് താഴെ ഭാരമുള്ളവയാണ് ആദ്യ വിഭാഗം. കാറുകളെല്ലാം ഇതിൽ വരും. 3500-നും 7500 കിലോയ്ക്കും ഇടയിൽ ഭാരമുള്ള LMV രണ്ടാം വിഭാഗം. 7500-നും 12,000 കിലോയ്ക്കും ഇടയിൽ ഭാരമുള്ള വാഹനങ്ങൾ മിനി പാസഞ്ചർ, മിനി ഗുഡ്സ് വിഭാഗങ്ങളിൽപ്പെടും. ഡ്രൈവർക്ക് പുറമെ 6 പേരെ കയറ്റാവുന്ന 12,000 കിലോയ്ക്ക് മുകളിൽ ഭാരമുള്ളവ ഹെവി വാഹനങ്ങളായി പരിഗണിക്കും. മീഡിയം ഗുഡ്സ്, പാസഞ്ചർ വിഭാഗങ്ങൾക്കായി പ്രത്യേക driving licence ഉണ്ടാകും. 3500 മുതൽ 7500 കിലോയ്ക്കിടയിൽ ഭാരമുള്ള ചരക്ക് വാഹനങ്ങൾ വ്യാപകമായതോടെയാണ് കേന്ദ്രം നിയമ ഭേദഗതിക്ക് ഒരുങ്ങിയത്. കാർ ലൈസൻസിൽ ഇവ ഓടിക്കുന്നത് അപകടകരമാണെന്നാണ് നിഗമനം. LMV 2 licence ഉള്ളവർക്ക് LMV 1-ലെ വാഹനങ്ങളും ഓടിക്കാം. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.